സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം മാർഗഹിന്ദോളം, ആദിതാളം, ത്യാഗരാജ കൃതി. മാർഗഹിന്ദോളം ആദി ത്യാഗരാജ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ സ. ആരോഹണം സമ്പൂർണം. അവരോഹണത്തിൽ നിഷാദം വർജ്യം, സോറി ഋഷഭം വർജ്യം. അപ്പം ഇതൊരു സമ്പൂർണ്ണ ഷാഡവരാഗം. അവരോഹണത്തിന് ഋഷഭം വർജ്യമായതുകൊണ്ട് അത് ഷാഡവം, സമ്പൂർണ്ണ ഷാഡവരാഗം. ചലമേലറ സാകേത രാമ ചലമേലറ. ഈ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത്. മാർഗഹിന്ദോളത്തിലെ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതി വടുകദേവ എന്ന് തുടങ്ങുന്ന ഒരു കൃതി ഉണ്ട്. ഭക്തിരസപ്രധാനം. 20-ാമത് മേളകർത്തരാഗമായ നടഭൈരവിയുടെ ജന്യം. നടഭൈരവി ജന്യങ്ങൾ മാർഗഹിന്ദോളം, സാരമതി, അമൃതവാഹിനി ഇവയൊക്കെ സാമ്യമുള്ള രാഗങ്ങളാണ്. അത് സാരമതി സരി ഗ മ പ ധ നി സ സ നി ധ മ ഗ സ സാരമതി. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ മാർഗഹിന്ദോളം. സരി മ സരി മ പ ധ നി സ സ നി ധ മ ഗ രി സ. ഇത് അമൃതവാഹിനി. അപ്പോൾ ഈ നടഭൈരവിയുടെ ജന്യങ്ങളെല്ലാം ഇങ്ങനെ ചെറിയ സാമ്യം പുലർത്തുന്നവയാണ്. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കൈശിക നിഷാദം.
ഇത് ആരും രാഗാലാപനം ചെയ്ത് കണ്ടിട്ടില്ല. രാഗാലാപനം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉള്ളതല്ല, പക്ഷേ ഈ സാമ്യത ഉള്ളതുകൊണ്ടായിരിക്കും. രിഗമഗസ പദനിസ പദനിസരി സരിഗസ സനിദ പമഗസ സരിഗമ പമഗസ രിഗമ പ ധനി ദ പ ധനി ദ പ ധനി ദ പ ധനി സ നി ദ പ പ ധനി സ രി സരി ഗ മ ഗ സ സരി ഗ മ പ ദ മ ഗ സ പ ദ പ മ ഗ സ സ നി ദ പ മ ഗ സ സ നി ദ പ മ പ ധ നി സരി ഗ മ ഗ സ. രാഗസഞ്ചാരം ആണ് ഞാൻ പാടിയത്. ചലമേലറ സാകേത രാമ ചലമേലറ സാകേത രാമ ചലമേലറ സാകേത രാമ ചലമേലറ സാകേത രാമ ചല മേലറ സാകേത രാമ ചല മേലറ സാകേത രാമ ചല മേല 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 സാകേത രാമ ചല മേല.
వలచి భక్తి మార్గముతోను నిన్ను వలచి భక్తి మార్గము తోను నిన్ను వలచి భక్తి మార్గము తోను నిన్ను వలచి భక్తి మార్గము తోను నేను వర్ణించుసును నానాపై చల మేలర. వలచి భక్తి మార్గము తోను నేను వర్ణించు నానాపై చల మేలరా సాకేత రామ చల మేలర. ఎందుకోదు నేనెమిసేయుదును, ఎందుకోదు నేనెమిసేయుదును, ఎందుకోదు నేనెమిసేయుదును, ఏ చోటనే మొర బటుసును, ఏ చోటనే మొర బటుసును తందనాలతో తందనాలతో ప్రొదుపోవలేద తందనాలతో ప్రొదుపోవలేద తందనాలతో ప్రొదుపోవలేద తందనాలతో ప్రొదుపోవలేద తాళజాలరా త్యాగరాజనూద తాళజాలరా త్యాగరాజనూద చల మేలరా సాకేత రామ చల మేలర. నిగమగ సజల మేలర. పద నిజ నిద పమ పమగ స పద నిజ నిద ప పద ద పద ప మ పద ద ప మగ మగ గ స రిగ మగ గ స స రిగ మగ గ స స ప మ మగ గ స స మేలర.
പദ നി സ മ പദ നി സ ഗ മ പദ നി സ രി ഗ മ പദ നി സ പദ നി സ രി ഗ മ ഗ സ സ നി ദ പ മ ഗ സ പദ നി സ രി ഗ മ ഗ സ സ നി ദ പ മ ഗ സ നി ദ നി ദ പ ഗ സ നി ദ പ മ ഗ മ ഗ സ സ രി ഗ മ ഗ ഗ സ സ രി ഗ മ പ ദ നി the the പ പ മ മ ഗ ഗ സ സ സ രി രി ഗ ഗ മ മ രി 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 ഗ ഗ മ മ പ പ സ രി രി ഗ ഗ മ മ പ പ the the നി നി പ the the നി നി സ സ പ the the നി നി സ സ രി രി സ രി ഗ മ ഗ സ സ നി ദ പ മ ഗ സ സ നി നി the the പ പ മ ഗ സ ല മേ ല രാ സ ഗ ദ രാമ സ ല മേ ല ര.